ഈശോമിശിഹായ്ക്കും സ്തുതിയായിരിക്കട്ടെ. ഈശോമിശിഹായിൽ സ്നേഹിതരെ, ഒരിക്കൽ വിശുദ്ധ മദർ തെരേസ ഇപ്രകാരം പറയുകയുണ്ടായി: നമ്മൾ ചെയ്യുന്ന പ്രവൃത്തികളുടെ വലിപ്പത്തിനല്ല, അതിൽ എത്രമാത്രം സ്നേഹം ഉൾക്കൊള്ളുന്നു എന്നതിലാണ് പ്രാധാന്യം എന്ന്. പ്രിയപ്പെട്ടവരെ, നിയമങ്ങളും ആചാരങ്ങളും എല്ലാം ആവശ്യമാണ്. എന്നാൽ അത് നമ്മളെ പഠിപ്പിക്കേണ്ടത് ദൈവസ്നേഹം ഉൾക്കൊള്ളുവാനും അത് മറ്റുള്ളവരിലേക്ക് എത്തിക്കുവാനുമായിട്ടാണ്. അതുകൊണ്ട് തന്നെയാണ് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായം മുഴുവനും നിയമങ്ങളും അതുപോലെ തന്നെ ആചാര ആചാരങ്ങളുമെല്ലാം എപ്രകാരമായിരിക്കണം ഒരു വ്യക്തി ഉൾക്കൊള്ളേണ്ടത് എന്നതിനെക്കുറിച്ച് പഠിപ്പിക്കുകയാണ്. അതിൽ ഏറ്റവും പ്രാധാന്യമർഹിക്കുന്ന കാര്യം, അതുപോലെ തന്നെ എന്തുകൊണ്ടാണ് യേശുനാഥൻ ഇതിന് ഊന്നൽ കൊടുക്കുന്നതെന്നോ അതേ സുവിശേഷത്തിൽ തന്നെ അതേ അധ്യായത്തിൽ അതേ വാക്യത്തിൽ, അതായത് വിശുദ്ധ മത്തായിയുടെ സുവിശേഷം ഇരുപത്തി മൂന്നാം അധ്യായം അതിൻ്റെ ഇരുപത്തി മൂന്നാമത്തെ വാക്യത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: കപട നാട്യക്കാരായ നിയമജ്ഞരെ ഫരിസേയരെ, നിങ്ങൾക്ക് ദുരിതം. നിങ്ങൾ തുളസി, ചതുക്കുപ്പ, ജീരകം എന്നിവയ്ക്ക് ദശാംശം കൊടുക്കുകയും നിയമത്തിലെ ഗൗരവമേറിയ കാര്യങ്ങൾ നീതി, കാരുണ്യം, വിശ്വസ്തത എന്ന എന്നിവ അവഗണിക്കുകയും ചെയ്യുന്നു. ഇനി നിയമത്തിലെ ഗൗരവമേറിയ കാര്യം എന്ന് പറയുന്നത് നീതി, സ്നേഹം, കാരുണ്യം എന്നൊക്കെയാണ്. അതില്ലാത്ത ഒരു ആ ദശാംശം അല്ലെങ്കിൽ നിയമപാലനം അത് പ്രാധാന്യം അർഹിക്കുന്ന കാര്യമേ അല്ല എന്നുള്ളതാണ്. നീ നിയമങ്ങൾ പാലിക്കുന്നത് സ്നേഹത്തോടു കൂടി ആയിരിക്കണം. നിനക്ക് നിന്റെ ദൈവത്തോടുള്ള സ്നേഹം നിമിത്തമായിരിക്കണം നീ നിയമങ്ങൾ പാലിക്കേണ്ടത്. ഇനി ആ സ്നേഹമില്ലാത്ത ഈ നിയമപാലനം എന്ന് പറയുന്നത് അത് വെറും ഭോഷത്തരമാണ്, വിഡ്ഢിത്തരമാണ് എന്നുള്ളതാണ്. ആയതിനാൽ പ്രിയപ്പെട്ടവരെ, കർത്താവിൻ്റെ മുമ്പിൽ ഭോഷന്മാരോ കപട നാട്യക്കാരോ അല്ല, അവിടുത്തെ സ്നേഹിക്കുന്ന ഏറ്റവും സ്നേഹം നിറഞ്ഞ വ്യക്തിത്വങ്ങളായി മാറുവാനായി നമുക്ക് പരിശ്രമിക്കാം. ദൈവം നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.